പാവപ്പെട്ടവൻ്റെ BMW. ഒരു മാസത്തിൽ എനിക്ക് 24,000 രൂപയുടെ ചിലവ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചിലവ് എങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൃത്യസമയത്ത് ഒരു വണ്ടി ലോഞ്ച് ചെയ്തു, ഒരു EV വണ്ടി ലോഞ്ച് ചെയ്തു.
വണ്ടിയുടെ ബാക്കിലത്തെ സീറ്റ് ആണെങ്കിലും XUVയുടെ ബാക്കിലത്തെ സീറ്റ് ആണെങ്കിലും XUVയുടെ ഇത്ര കംഫർട്ടബിൾ അല്ല, പക്ഷേ ഇതിൻ്റെ ഇച്ചിരി കംഫർട്ടബിൾ ആണ്. സ്പേസസ് ആണ്, ഒത്തിരി ഒത്തിരി സ്പേസസ് ആണ്. നമുക്ക് പിള്ളേരൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി അവർ ഹാപ്പിയാണ് ഈ വണ്ടിയിൽ യാത്ര.
EV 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 2024 നമ്മൾ കണ്ട കുറച്ച് കമ്പനികൾ ഇലക്ട്രിക് വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. 2025 ഇനി EVയുടെ പെരുമഴയായിരിക്കും. നമ്മൾ EVനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഒരു മഹീന്ദ്രയുടെ XUV 500 മുമ്പിൽ നിൽക്കുന്നത്? കാരണം ഞാൻ ഈ വണ്ടി ഏകദേശം ഞാനൊരു 4 ലക്ഷം കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ വണ്ടി 2.5 ലക്ഷം കിലോമീറ്റർ ഓടി, ഇതൊരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം ഇതിന് ഈ വണ്ടി മൊത്തത്തിൽ ഈ XUV 500 ഓടിച്ചിട്ട് മൊത്തത്തിൽ ഞാൻ ഒരു 40 ലക്ഷം രൂപയുടെ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ പറയണത് ഇതൊരു പാവപ്പെട്ടവൻ്റെ BMW ആണ്. ഈ വണ്ടിയാണ് എന്നെ നിർബന്ധിതനാക്കിയത് ഒരു EV എടുക്കാൻ വേണ്ടി. എൻ്റെ ഒരാഴ്ചയിൽ എനിക്കൊരു 6000 രൂപയുടെ ഡീസൽ ചിലവുണ്ടായിരുന്നു. ഞാൻ ഈ ലോക്കൽ കേരളത്തിൽ ഞാൻ ലോക്കലായിട്ട് ഓടുമ്പം എനിക്കൊരു 10, 100, ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 50 കിലോമീറ്റർ, ചില ദിവസം 100, ചില ദിവസം 300 ആവുന്നുണ്ട്. അപ്പം ആഴ്ചയിൽ എനിക്ക് 6000 രൂപ ഡീസൽ ചിലവുണ്ടായിരുന്നു. അപ്പം ഒരു മാസം കണക്കൂട്ടി കഴിഞ്ഞപ്പോൾ എനിക്കൊരു 24,000 രൂപ ഡീസലുണ്ട്. അന്നേരപ്പോഴാണ് എനിക്ക് മനസ്സിലൊരു തോന്നൽ വന്നത് ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കണം. ഞാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണ്ടായിരുന്നു ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ വേണ്ടി. പക്ഷേ ഒരു ബോൺ ഇലക്ട്രിക് വണ്ടി എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇതുവരെ ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ലോഞ്ച് ചെയ്തേക്കുന്ന വണ്ടി ടാറ്റായും മഹീന്ദ്രയും ഒക്കെ ആണെങ്കിലും അവരൊക്കെ IC എഞ്ചിൻ്റെ വണ്ടിയിൽ അവർ ബാറ്ററി കയറ്റി നമുക്ക് സെല്ല് ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം എനിക്കതൊരു ഒരു ഫീലിംഗ് ഇല്ലായിരുന്നു ആ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പം ബോൺ ഇലക്ട്രിക് വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് പോയി ബുക്ക് ചെയ്തിട്ടെടുത്തു. അപ്പം ഞാൻ എടുത്ത വണ്ടി ഏതാ നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ എടുത്ത വണ്ടിയാണ് MGയുടെ വിൻസറാണ്. ഈ വണ്ടിനെക്കുറിച്ച് പറയുവാണെങ്കിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ XUV എടുത്തപ്പോഴും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫീച്ചേഴ്സാണ്. അത് ആ കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടിയ നമ്മൾ കൊടുക്കുന്ന പൈസയുടെ മൂല്യം അനുസരിച്ച് നമുക്ക് ഒത്തിരി ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ഫീച്ചേഴ്സിൻ്റെ പകുതി ഫീച്ചേഴ്സ് പോലും അതേ കോസ്റ്റിൽ വേറെ ഒരു വണ്ടിയും അങ്ങനെ തരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുക്കാൻ വേണ്ടിയുള്ള കാരണം. അപ്പോൾ അതുപോലെ തന്നെ ഈ വണ്ടിയിൽ നമ്മുടെ വിൻസറയിലും അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ഈ വണ്ടികൾ നമ്മൾ മേടിക്കുമ്പം നമ്മുടെ ഹാർഡ് ഏൺ മണി ആണല്ലോ. അപ്പോൾ ഹാർഡ് ഏൺ മണിയുടെ വർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടോയെന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. MG കമ്പനീനെ പലരും പറയും അതൊരു ചൈന വണ്ടിയാണല്ലോ, ചൈന വണ്ടിയാണല്ലോ എന്ന് പറയും. പക്ഷേ ഇപ്പം ഇന്ത്യയിൽ ഇത് ഇറക്കിയേക്കണത്, Windsor ഇറക്കിയേക്കണത് JSWയും MGയും കൂടെ ജോയിൻറ്റ് വെഞ്ചർ ചെയ്തിട്ടാണ് ഇറക്കിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അപാകത നമുക്ക് മാറ്റിക്കിട്ടും. ഈ വണ്ടി മെയിനായിട്ട് എനിക്ക് എടുക്കാനുള്ള കാരണം ചിലവ് കുറച്ചുള്ള ഓട്ടമാണ്. ഈ വണ്ടി ഏകദേശം ഒരു 2000 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് എനിക്ക് ആ വണ്ടിയും ഈ വണ്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ എനിക്കൊരു 18,000 രൂപ മുതൽ ഒരു 20,000 രൂപയുടെ ഇന്ധനത്തിൻ്റെ ചിലവ് എനിക്ക് ലാഭിക്കാൻ പറ്റിയിട്ടുണ്ട് 2000 കിലോമീറ്ററിനകത്ത് തന്നെ. ഇതിനകത്ത് മെയിൻ സംഭവം ഉള്ളത് നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേ ആണ്. 15 പോയിൻറ്റ് സംതിങ് വിടുത്തുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേക്ക്. ഇതൊരു അടിപൊളി ഒരു ഫീച്ചറാണ് വണ്ടിയുടെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് വണ്ടിയുടെ സീറ്റിൻ്റെ ഡിസൈനാണ്. ഈ സീറ്റിൻ്റെ ഡിസൈൻ ഇച്ചിരി കുണ്ടും കുഴിയൊക്കെ ഉള്ള പോലെ ഡിസൈനാണ്. പക്ഷേ ഇതിനകത്ത് മെയിൻ കുഴപ്പം എന്താ അറിയോ? മെയിൻ കുഴപ്പം ഈ വണ്ടിയുടെ സീറ്റിനകത്ത് ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഗ്രൂപ്പ്സ് ആയതുകൊണ്ട് എല്ലാം പൊടികളൊക്കെ കയറിയിട്ടുണ്ട്. കാണിച്ചേട്ടാ, ഇത് പൊടി കാണിക്കുക. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇതിനകത്തേക്ക് ഇങ്ങനെ പൊടിയൊക്കെ കയറിയിരിക്കും. ഇതേ ഉള്ളൂ ഈ വണ്ടിയുടെ ഒരു സീറ്റിൻ്റെ ഒരു കുഴപ്പം. പിന്നെ ഇതിനകത്ത് വേറെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്വിച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഡിസ്പ്ലേയിലാണ് മൊത്തം വണ്ടി കൺട്രോൾ ചെയ്യണത്. നമ്മൾ വണ്ടിയുടെ സിസ്റ്റംസ് എല്ലാം വർക്ക് ചെയ്യണത് ഇതിലാണ്. പിന്നെ ചില സിസ്റ്റംസ് മാത്രം നമുക്ക് നമ്മുടെ സ്റ്റിയറിങ്ങിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ളത് കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും പിന്നെ MG ആയിട്ട് സംസാരിക്കാൻ വേണ്ടി, വോയിസസ് കൊണ്ട് സംസാരിക്കാൻ വേണ്ടിയും, പിന്നെ ഇത് ബാക്കിലേക്ക് ഓരോ നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ക്യാബിൻ മോഡിലേക്ക് പോയി നോർത്തു, എന്നിട്ട് നമ്മൾ ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ അത് ബാക്കിലേക്ക് ഓരോ നമ്മൾ എത്ര പേജസ് നമ്മൾ മുമ്പോട്ട് പോകണോ ഇത് ഞെക്കി കഴിഞ്ഞാൽ ഓരോ പേജസ് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് പാട്ട് മുമ്പോട്ടും പുറകോട്ടാക്കാൻ വെക്കാൻ. പിന്നെ ഇത് വന്നേക്കണ സ്റ്റാർ സ്വിച്ച്, ഇത് ഞെക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ഞാൻ ഈ സ്റ്റാർ സ്വിച്ചിൽ ഞെക്കിക്കണത് സെറ്റാക്കിക്കണത് മോഡ്സാണ്. നമുക്ക് വണ്ടിയുടെ മോഡ്സുകൾ മാറണ കാണാം. Sports mode, eco plus, eco, പിന്നെ നോർമൽ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഈ സ്റ്റാർ സ്വിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 360 ആണെങ്കിൽ 360 ഡിഗ്രി ക്യാമറയാണ്. അത് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഇതിപ്പോൾ ഹോം ബട്ടൺ ഞെക്കി, ഇനിയിപ്പോൾ നമ്മൾ സ്റ്റാർ ഞെക്കി കഴിഞ്ഞാൽ അത് 360 ക്യാമറയിലേക്ക് മാറും. നമ്മളിത് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് ഇതിലേക്ക് സെറ്റിങ്സ് ഒക്കെ മാറ്റാൻ പറ്റും. ഇതിലേക്ക് ഞാനിപ്പോൾ തൽക്കാലം ഡ്രൈവ് മോഡ് തന്നെ വെച്ചേക്കണത്. പിന്നെ ഉള്ളത് വണ്ടിയുടെ ഹെഡ്ലൈറ്റിലുള്ള സ്വിച്ചുകൾ നമുക്ക് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് മേളിലേക്കും താഴേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്. പിന്നെ വേറൊരു കുഴപ്പമെന്ന് പറയുമ്പോൾ ഈ വണ്ടിയിൽ ഓട്ടോമാറ്റിക്കാണ് ലൈറ്റുകളെല്ലാം. നമുക്കിവിടെ ഇവിടെ ഇവിടെ സ്വിച്ചുകളൊന്നുമില്ല. ഇവിടെ ഇത് മാത്രം ഒരു വൈപ്പറിൻ്റെ സ്വിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഒത്തിരി നമുക്ക് ഈ വണ്ടി ഓടിച്ച് ഒരു 2 ദിവസം ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിടികിട്ടും. പിന്നെ ടെക്നിക്കൽ അല്ലെങ്കിൽ ഒരു ഗാജറ്റ് ഫ്രീക്ക് ആയിട്ടുള്ള ആൾക്കാണ് ഇത് പെട്ടെന്ന് ഇത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് വണ്ടിയിൽ, എംബിടി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ ബോട്ടിൽ വെക്കാൻ സ്ഥലമുണ്ട്. ഈ സൈഡിലും ബോട്ടിൽ വെക്കാൻ സ്ഥലമുണ്ട്. ഇവിടെ 3 ബോട്ടിൽ കയറില്ല കേട്ടോ. ഇതിനകത്തേക്ക് കയറുമ്പം ഇത് ഞാൻ ഇടയ്ക്ക് എടുത്ത് കളഞ്ഞേക്കും. ഇവിടെ മാത്രം വെക്കാൻ പറ്റും ഇത്. പക്ഷേ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഇത് ബോട്ടിൽ ഒരെണ്ണം വെക്കാം. അങ്ങനെ കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ഉണ്ട് സ്റ്റോറേജ് സ്പേസ്, പിന്നെ ഇവിടെ ഉണ്ട് സ്റ്റോറേജ് സ്പേസ്. ഇത് നമ്മൾ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഉണ്ട് നമുക്ക് വൈഫൈ ചാർജറുണ്ട്. പിന്നെ സീറ്റിനെ കുറിച്ച് ഞാൻ പറയാം. സീറ്റാണേലും നമുക്ക് ഫ്രണ്ടിലത്തെ left side seat, driver seat അത് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ഇലക്ട്രോണിക് കൺട്രോൾഡ് ആണ്. മുമ്പോട്ടും പുറകോട്ടും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പുറത്തെ സൈഡ് നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, അത് മാനുവലാണ്. പിന്നെ ഉള്ളിലെ സ്പേസ് ആണെങ്കിലും ഞാൻ കാണിച്ചു തരട്ടെ.
ഉള്ളിൽ ആവശ്യത്തിന് കൂടുതൽ സ്പേസ് ഉണ്ട്. XUവിന് എന്തെങ്കിലും സ്പേസ് ഉണ്ടോ അതേ സ്പേസ് തന്നെ ആ വണ്ടിക്കും ഉണ്ട്. കാരണം ഈ വണ്ടിയുടെ വീൽ ബേസ് ഈ 2700 mm ആണ് വീൽ ബേസ് വരുന്നത്. അതിലും അതുപോലെ തന്നെ 2700 mmൻ്റെ വീൽ ബേസ് ആണ് അതിന് വരുന്നത്. പിന്നെയുള്ളത് വണ്ടിയുടെ സെല്ലിംഗ് പോയിന്റ് ആയിട്ടുള്ള അവർ വണ്ടി സെല്ല് ചെയ്യാൻ വേണ്ടി മെയിൻ പോയിന്റ് പറഞ്ഞേക്കണത് വണ്ടിയുടെ സീറ്റാണ്, ബാക്കിലെ സീറ്റാണ്. ഇത് നമുക്ക് 135 ഡിഗ്രി ചായച്ച് വെക്കാം. ഇതിങ്ങനെ ചായച്ച് വെച്ചാൽ സുഖമായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്ത് വെക്കാം, യാത്ര ചെയ്യാം. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളൊരു ബ്രേക്ക് അടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആൾ ഇവിടുന്ന് അങ്ങോട്ട് തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദൂരയാത്രയ്ക്കൊക്കെ മടുക്കുമ്പോൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. വണ്ടിയുടെ ബാറ്ററി പാക്കിനെ കുറിച്ച് പറഞ്ഞില്ല. വണ്ടിയുടെ ബാറ്ററി പാക്ക് ആകുമ്പോൾ 38 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. ഇതിൽ നമുക്ക് കമ്പനി പറയണത് 330 കിലോമീറ്റർ, 330 പറയണത്, 330 കിലോമീറ്റർ കിട്ടും. പക്ഷേ നോർമൽ ലൈഫിൽ നമ്മൾ ഓടിക്കുവാണെങ്കിൽ നമുക്കൊരു നോർമൽ മോഡിൽ ഓടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു 270 മുതൽ 290 300 വരെ നമുക്ക് നോർമലി കിട്ടും. പിന്നെ ഈക്കോ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് 320 പ്ലസ്സിലേക്ക് നമുക്ക് കിട്ടും. ഞാൻ ഇതുവരെ ഈക്കോ മോഡിലേക്ക് അത്രയൊന്നും ഓടിച്ചിട്ടില്ല. ഞാൻ നോർമൽ തന്നെയാണ് ഓടിക്കണത്. കാരണം നമുക്ക് ഈക്കോ ഇട്ട് കഴിയുമ്പോഴത്തേനും ഭയങ്കര ലാഗാണ് വണ്ടിക്ക്. ലാഗ് എന്ന് പറഞ്ഞാൽ കാല് കൊടുക്കുമ്പോൾ നമ്മളിപ്പം ഒരു 40% ആക്സിലേറ്റർ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നോർമൽ മോഡിലാണെങ്കിൽ നമുക്ക് 10% കാല് കൊടുത്താൽ മതി. അപ്പം അതേ 10% നോർമൽ കൊടുക്കുമ്പം ഈക്കോയിലേക്ക് വരുമ്പോഴത്തേനും അത് 40% കൂടെ നമ്മൾ ഞെക്കിയാൽ മാത്രമേ വണ്ടി അത്രയും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. പക്ഷേ കാല് ഫുള്ളായിട്ട് ഫ്ലോറിലേക്ക് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോകണ്ട, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ലാഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ നോർമൽ മോഡിൽ കൂടുതൽ ഓടിക്കുന്നത്. ഇതിന് കമ്പനി ക്ലെയിം പറഞ്ഞേക്കണത്, നമുക്കൊരു ഓഫർ തന്നേക്കണത് ഈ ഡിസംബർ 31-ാം തീയതി വരെ ബില്ല് ചെയ്യുവാണെങ്കിൽ വണ്ടിയിൽ അവർ ഒരു വർഷത്തിൻ്റെ ഫ്രീ പബ്ലിക് ചാർജിങ് തരുന്നുണ്ട്. അല്ലാതെ തന്നെ വണ്ടിയിൽ ഒരു 7.4 കിലോ വാട്ടിൻ്റെ ചാർജർ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീട്ടിൽ പിടിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ വണ്ടിയിൽ ഉള്ളത് ഒരെണ്ണം 3.3 കിലോ വാട്ടിൻ്റെ ഒരു എമർജൻസി ചാർജറാണ്. നമുക്ക് എവിടെയെങ്കിലും വണ്ടി പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുത്തിയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവമാണ് അതിൽ ആ വണ്ടി വെച്ചേക്കണത്. അത് നമുക്ക് പിന്നെ വണ്ടിയിൽ സ്റ്റെപ്നി ടയർ ഇല്ല. സ്റ്റെപ്നി ടയർ നമ്മൾ എക്സ്ട്രാ പിടിപ്പിക്കുവാണെങ്കിൽ അത് അവർ പറയണത് ഒരു 20,000 രൂപയെങ്കിലും അതിനാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ അത് പിടിപ്പിക്കണില്ല. കാരണം ഓൾറെഡി വണ്ടിക്കകത്തൊരു കംപ്രസറും പിന്നെ ഒരു പശയുടെ ട്യൂബും തന്നിട്ടുണ്ട്, അത് മതി നമുക്ക്. പിന്നെ എന്നാ പറയാനുള്ളത്, പിന്നെ ആ വണ്ടിയുടെ കോസ്റ്റ് ഓഫ് റണ്ണിങ്, എൻ്റെ ആ XUV 500ക്ക് ഒരു കിലോമീറ്റർ ഓടണമെങ്കിൽ ഒരു 10 രൂപ മുതൽ 12 രൂപ ചിലവാണ്ട് പെർ കിലോമീറ്റർ. പക്ഷേ ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഓടുവാണെങ്കിൽ നമ്മൾ വീട്ടിലെ ചാർജ് ചെയ്യുവാണെങ്കിൽ, വീട്ടിൽ നിന്ന് KSEB charge ചെയ്ത് നമുക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു 1 രൂപ 40 പൈസ, 1 രൂപ 30 പൈസയ്ക്ക് ഉള്ളിൽ നിൽക്കും. കാരണം വണ്ടിയുടെ ഒരു കിലോ വാട്ടിൽ വണ്ടി ഏകദേശം ഒരു 7 കിലോമീറ്റർ മുതൽ 8 കിലോമീറ്റർ വരെ വണ്ടി ഓടും. പിന്നെ ഉള്ളത് നമ്മൾ വീട്ടിൽ സോളാറും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു 35 പൈസയിലേക്ക് മാറി കിട്ടും.
അതാണ് സോളാർ പിടിപ്പിച്ച വീട്ടുകളിലേക്കുള്ള ഗുണം. പിന്നെ നമ്മളിത് പബ്ലിക് ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിന് നമുക്ക് ഒരു കിലോ വാട്ടിന് 13 രൂപ മുതൽ 20 രൂപ വരെ ഉണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 2 രൂപ 80 പൈസ 3 രൂപയൊക്കെ വരുന്നുണ്ട് ഒരു കിലോ വാട്ടിന്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ റണ്ണിങ് കോസ്റ്റ്. പിന്നെ കയറ്റവും എല്ലാം അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് വേറൊരു സംഭവമുണ്ട്. ഇതിനകത്ത് നമുക്ക് മോഡ്സ് ഉണ്ട്. മോഡ്സിനകത്ത് നമുക്ക് eco plus, eco, normal, sports, പിന്നെ എനർജി റീജനറേഷൻ ഉള്ളത് ലൈറ്റ്, നോർമൽ ആൻഡ് ഹെവി. ഞാനെപ്പോഴും ഹെവിയിലാണ് വെച്ചേക്കണത്. കാരണം ഈ വണ്ടിയിൽ പെട്ടെന്ന് റീജനറേഷൻ, ഈ വണ്ടിയിൽ റീജനറേഷൻ ആണെങ്കിലും നമുക്ക് അത്രയും ഒരു ഇത് തോന്നുന്നില്ല, ഒരു എന്നാ പറയണ, ഒരു ഝട്ക തോന്നുന്നില്ല. അതുകൊണ്ട് അത് കുഴപ്പമില്ല, അത് സ്മൂത്തായിട്ടാണ് വണ്ടിയുടെ ബാറ്ററി റീജനറേഷൻ നടക്കുന്നത്. പിന്നെ പറയാൻ, പിന്നെ ഡ്രൈവ് ഗിയർ, നമ്മൾ വണ്ടി ഓടിക്കുമ്പം വണ്ടി ഡ്രൈവ് മോഡാണേലും ഡ്രൈവ് ആണെങ്കിലും റിവേഴ്സ് ആണെങ്കിലും നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഈ വൈപ്പർ സൈഡിലുള്ള സ്വിച്ചിലാണ് ഇതെല്ലാം ഉള്ളത്. പക്ഷേ വൈപ്പർ ഇവിടെ ഇല്ല, വൈപ്പർ ഇപ്പുറത്താണ്. വിൻസറിൻ്റെ ടോപ്പ് മോഡലിൽ നമുക്ക് കിട്ടുന്ന വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. രണ്ട് ഡ്രൈവർ സീറ്റും കോ പാസഞ്ചർ സീറ്റും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. നമുക്ക് ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് തണുത്ത കാറ്റൊക്കെ കയറി നമുക്ക് ഡ്രൈവിങ് കംഫർട്ടാണ് ഒത്തിരി ഒത്തിരി ഉള്ളത്. പിന്നെ ഇതിൻ്റെ നമുക്കറിയാം ഒരു 80% ഈ വണ്ടിയുടെ 70 മുതൽ 80% മൊത്തം ഗ്ലാസ്സാണ്. ഈ വണ്ടി ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് ഞാനൊരു 3-4 ദിവസം ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വണ്ടി ഭയങ്കരമായിട്ട് ചൂടാണുണ്ട്. നമ്മൾ വെയിലത്തൂടെയൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതെന്നായാലും ഇതിനകത്ത് ഞാൻ ഗാർവെയറിൻ്റെ ഫിലിമാണ് ഞാൻ ഒട്ടിച്ചേക്കണത്. ഗാർവെയറിൻ്റെ ഫിലിം വിൻഡോയിലും 50% വിൻഡോയിലും ഫ്രണ്ടും ബാക്കും പ്ലസ് ടോപ്പും ഞാൻ ഒട്ടിച്ചു. കാരണം അതില്ലാതെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതുപോലെ ചൂടാണ് വണ്ടി. നമ്മൾ വെയിലത്ത് വണ്ടി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതുപോലെ ചൂടാണ്. പിന്നെ വേറൊരു ഫീച്ചർ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ റിമോട്ട്, നമ്മൾ ഈ വണ്ടി പോക്കറ്റിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മൾ റിമോട്ട് പോക്കറ്റിൽ വെച്ചുകൊണ്ട് വണ്ടിയുടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വണ്ടിയുടെ ഈ ഗ്ലാസ് തുറന്നല്ലിരിക്കണം, ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. അതുപോലെ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിട്ട് ഡോർസ് എല്ലാം ലോക്കായി പോകും. അതൊരു നല്ല ഫീച്ചറാണ്. നമ്മൾ ചിലപ്പം മറന്നു പോകും. ഇത് റിമോട്ട് എൻ്റെ കയ്യിലാണേ. ഞാൻ വണ്ടിയുടെ ദൂരെ നിന്ന് മാറി ഇതാ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് നോക്കാം, വണ്ടിയുടെ വിൻഷീൽഡ് തന്നെ പൊങ്ങും, വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുകയും ചെയ്യും. കണ്ടോ, ലോക്കായി, വിൻഷീൽഡ് തന്നെ പൊങ്ങി. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഫ്യൂച്ചർ ഇതിന് കിട്ടിയപ്പോൾ ഇതിന് ഞാൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം വണ്ടി നമ്മളെടുത്ത് വണ്ടി ഓണാണെങ്കിൽ, AC ഒക്കെ ഓണാണെങ്കിൽ പോലും നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയി പോകും. പിന്നെ വേറൊരു സിസ്റ്റം ഞാൻ കാണിച്ചു തരട്ടെ. ഈ റിമോട്ടിൽ തന്നെ നമ്മൾ ഇത് ഞെക്കി പിടിച്ചാൽ തന്നെ വണ്ടിയുടെ AC ഓണാവും, പ്ലസ് ഈ വിൻഡോ എല്ലാം താഴേക്ക് പോവുകയും ചെയ്യും. നോക്കിക്കോണേ,
ഇതുണ്ട്, വണ്ടിയുടെ AC ഓണായി. വണ്ടി ഓഫായിരുന്നു, വണ്ടിയുടെ AC ഓണായി. ഉണ്ടോ, വണ്ടിയുടെ AC ഒക്കെ ഓണായി. പിന്നെ വണ്ടിയുടെ വിൻഷീൽഡും അല്ല വണ്ടിയുടെ വിൻഡോ ഗ്ലാസ് എല്ലാം താഴേക്ക് പോയി. ഇനി കുറച്ച് കഴിയുമ്പോൾ തന്നെ വണ്ടി തന്നെ ഇത് തന്നെ അത് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. വണ്ടിയുടെ ചൂട് കാറ്റ് ഉണ്ടെങ്കിൽ അത് അത്രയും സമയം അത് വർക്ക് ചെയ്യും. തണുപ്പിച്ചിട്ട് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. ഇപ്പോഴും വണ്ടിയുടെ AC അകത്ത് ഓണായിട്ടിരിക്കുവാണ്. അപ്പം ഇതൊക്കെ എനിക്ക് ഈ വണ്ടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇതൊന്നും നമ്മളോട് നേരത്തെ ആരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഈ വണ്ടി ഓടിച്ച് നമ്മൾ ഇതെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ടെക്നിക്സ് എല്ലാം നമുക്ക് പിടികിട്ടുന്നത്. ഇതെനിക്ക് മനസ്സിലായത് സർപ്രൈസിങ് ആയിട്ട് ഞാൻ ചുമ്മാ ഞെക്കി പിടിച്ചു. കാരണം നമ്മൾ വണ്ടി ഞെക്കുമ്പോൾ ഒരു ഹോൺ അടിക്കാൻ വേണ്ടിയുള്ള സംഭവം ഉണ്ടല്ലോ, അത് കിട്ടുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അന്നേരം ഞാൻ ഞെക്കി കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ വിൻഡോസ് എല്ലാം താഴേക്ക് പോയി, പ്ലസ് AC on ആവും ചെയ്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടിയുടെ AC ഓഫായെന്ന് തോന്നുന്നത്. വണ്ടി AC ഓഫായി. വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് പോവുകയാണെങ്കിൽ വണ്ടിയുടെ ഉള്ളിലെല്ലാം ഒന്ന് തണുത്ത് നമ്മൾ വരുമ്പോൾ ചില്ലായിട്ട് നിന്നോളും. പിന്നെ ഈ വണ്ടിയുടെ സിസ്റ്റം മൊബൈൽ ആപ്പിൽ കൂടി തന്നെ, ഐസ്മാർട്ട് മൊബൈൽ ആപ്പിൽ കൂടി തന്നെ നമ്മൾ എവിടെയാണെങ്കിൽ പോലും നമുക്ക് ഈ വണ്ടി ഓൺ ചെയ്യാനും AC on ചെയ്യാനും വിൻഡോ താഴേക്കാക്കാനും പിന്നെ വണ്ടിയുടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണമെങ്കിൽ ഒക്കെ എല്ലാം നമുക്ക് വണ്ടിയുടെ അലാറം ഓൺ ചെയ്യണമെങ്കിൽ നമുക്ക് റിമോട്ടായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
വേറെ
ഒരു റിമോട്ട് കൺട്രോൾ പോലെയാണ് നമ്മുടെ ഈ ഫോൺ, നമ്മുടെ ഇവരുടെ ഈ ആപ്ലിക്കേഷൻ. അതൊക്കെ നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. പിന്നെ ജിയോ ഫെൻസിങ് ചെയ്യാൻ പറ്റും നമുക്ക്. ചാർജ് എത്ര കയറി നമുക്കറിയാൻ പറ്റും. നമ്മൾ ചാർജ് കുത്തിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കുവാണെങ്കിൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുമ്പം നമുക്ക് നമ്മുടെ അപ്ഡേറ്റ്സ് എല്ലാം നമ്മുടെ ഫോണിൽ. ഞാൻ പറയണത് നിങ്ങളോട് ഈ EV തന്നെ എടുക്കാൻ വേണ്ടി പറയണില്ല, നിങ്ങളൊരു EV എടുക്കണം.
ഞാൻ കൂടി കിട്ടിക്കൊണ്ടിരിക്കും.
EV എടുത്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ, അതിൻ്റെ ആ ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ IC engine, ഈ ഡീസൽ എഞ്ചിൻ ഓടിച്ച് പെട്ടെന്ന് ഞാൻ ഈ വണ്ടിയിലേക്ക് മാറിയപ്പോൾ തന്നെ എനിക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പം ഈ വണ്ടിയുടെ ടയർ നോയ്സ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ആ വണ്ടി ആ സെയിൽസ്മാനോട് ചോദിച്ചപ്പോൾ, ചേട്ടാ ഇതുപോലെ ടയർ നോയ്സ് എന്തിനാ വരുന്നത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി ഡീസൽ വണ്ടിയാണ്, അതിന് സൗണ്ടുണ്ട്. ആ സൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ആ സൗണ്ടിൻ്റെ കൂടുതൽ ടയർ നോയ്സ് നമുക്ക് കയറി നമുക്ക് കിട്ടാൻ പാടായിരിക്കും. പക്ഷേ ഈ വണ്ടിയിൽ ഉള്ളിൽ മൊത്തം സൈലൻറ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ടയറിൻ്റെ നോയ്സ് നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് ഫീൽ ചെയ്യണത്. അത് ഒരു കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി. പിന്നെ ഞാൻ പറയണത്, നിങ്ങൾ ഇലക്ട്രിക് വണ്ടികൾ നിങ്ങൾ ഓടിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഫീലാവും, എന്തിനാണ് നമ്മൾ വെറുതെ പൈസ കൊടുത്ത് നമ്മൾ ഡീസൽ നിറയ്ക്കണത്, എന്തിനാണ് വെറുതെ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വെറുതെ പൊല്യൂഷൻ ഉണ്ടാക്കണത്.
ഇതുപോലത്തെ
നമുക്ക് നമ്മുടെ സിറ്റി ഡ്രൈവിൽ നമുക്ക് ഓടിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത് ഓടിക്കാൻ പറ്റില്ല. പിന്നെ ആൾക്കാർക്ക് കൂടുതൽ ആവശ്യമുള്ള റേഞ്ചാണ്. റേഞ്ചിൻ്റെ കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ള പ്രൈസ് ഡൗൺ ആവുകയോ ചെയ്യാൻ, ഡൗൺ ആയി കിട്ടിയാൽ മാത്രമേ ആൾക്കാർ വണ്ടി മേടിക്കുകയുള്ളൂ. എൻ്റെ ഒരു ആഗ്രഹമുള്ളത് എല്ലാവരും EVയിലേക്ക് മാറുക. എപ്പോഴും വീട്ടിൽ രണ്ട് വണ്ടി എന്നാലും വേണം. ഒരു വണ്ടി ഡീസൽ വണ്ടി കാണും, അല്ലെങ്കിൽ പെട്രോൾ വണ്ടി കാണും, ഒരു വണ്ടി EV കാണും. EV maximum use ചെയ്യുക. എമർജൻസിക്ക് വേണ്ടി മാത്രം നമ്മൾ പെട്രോൾ ഡീസലിലേക്ക് നമ്മൾ മാറിയാൽ മതി. ഇതൊക്കെയാണ് എൻ്റെ ഇവിടെ വിശേഷങ്ങൾ. ഇനിയിപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ, പിന്നെ എനിക്ക് ഡൗട്ട് പറയാനുള്ളത്, എനിക്ക് ഈ വണ്ടിയുടെ ടയറൊന്ന് വീതി കൂട്ടാൻ വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടയറിനെ കുറിച്ച് ചില ഐഡിയ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മാറ്റിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നും കൂടെ പറയണം എനിക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എന്നെ അറിയിക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.